അവന്റെ മുൻപിൽ നിൽക്കുന്ന സ്ത്രീയെ കണ്ടപ്പോൾ ഇവൻ ആരാണെന്നാ പറഞ്ഞേ? എൻ്റെ അസ്ഥിക്ക് അസ്ഥിയും എൻ്റെ മാംസത്തിന് മാംസവും ആകുന്നു. ദൈവത്തിന് സ്തോത്രം. അഖിലെ കീഴ്പ്പെടുത്താൻ നോക്കരുത്, നടക്കത്തില്ല. അല്ലേ ലിബിന? കീഴ്പ്പെട്ടിരുന്നോളും ലിബിന, ഒരു കുഴപ്പമില്ല, അതിന് നല്ല ഉറപ്പുണ്ട് എനിക്ക് കേട്ടോ. കേട്ടോ അഖിലെ, കീഴ്പ്പെടുത്തേണ്ടി വരികയില്ല, ലിബിന കീഴ്പ്പെട്ടിരുന്നു കൊള്ളും. അഥവാ ഇനി നമ്മൾ കീഴ്പ്പെടുത്താൻ നോക്കിയാൽ വല്ല ഒടിവും ചതവും മുറിവും ഒക്കെ ഉണ്ടാകുമെന്നല്ലാതെ ഒരു പ്രയോജനവും ഉണ്ടാകത്തില്ല. അപ്പം എനിക്ക് ആ കാര്യത്തിൽ വളരെ ഒരു പ്രത്യാശയുണ്ട്. ഞങ്ങളുടെ കൊച്ച് കീഴ്പ്പെട്ടിരുന്നോളും. കുടുംബത്തിൽ വസിക്കുവാൻ ഒരു നല്ല വിളക്കായി അവൾ കത്തിക്കൊള്ളും, അതിനുറപ്പുണ്ട് കേട്ടോ. മാതാപിതാക്കൾ ഇവിടെ ഇരിപ്പുണ്ടെങ്കിൽ നിങ്ങളത് ശ്രദ്ധിച്ചോണം. അപ്പോൾ ലിബിന അഖിലിന് എന്ത് ചെയ്യണം? കീഴ്പ്പെട്ടിരിക്കണം. അഖിലെന്താ ചെയ്യണമെന്നറിയാമോ? ഇരുപത്തിയെട്ടാം അധ്യായത്തിൽ വായിക്കുന്നു, സ്വന്തം ശരീരത്തെ പോലെ അവളെ എന്ത് ചെയ്യണം? സ്നേഹിക്കണം. സ്വന്തം ശരീരത്തെ നമ്മൾ നമ്മുടെ ശരീരത്തെ അടിക്കുവോ ഉപദ്രവിക്കുകയോ ഒന്നും ചെയ്യല്ല, ചെയ്യുവോ? അപ്പൊ ലിബിനയുടെ നേരെ എങ്ങാനും അറിയാവുന്ന കൈവെക്കാണ് സ്വോത്രം പറഞ്ഞ് താത്തിട്ടോണം, ഇതെന്റെ ശരീരമാ, ഞാൻ അവളെ തൊടത്തില്ല. ലിബിന അതിനുള്ള വഴിയൊന്നും ഒരുക്കില്ല കേട്ടോ. നിങ്ങൾക്ക് പ്രാർത്ഥനയ്ക്ക് മുടക്കം വരാൻ ഒരു കാര്യവും ലിബിന ചെയ്യത്തില്ല. ലിബിന പ്രാർത്ഥിക്കുന്നൊരു പെൺകുഞ്ഞ. കരം ഉയർത്തി നമുക്ക് ദൈവത്തെ സ്തുതിക്കാൻ പറ്റുമോ ദൈവമക്കളെ? ഒരു ക്രിസ്തീയ ജീവിതമാ ഇവിടെ ഇന്ന് പകൽക്കാലം പണിതെടുക്കാൻ പോകുന്നത്. ഒരു ദൈവദാസൻ ഒരു വിവാഹ ശുശ്രൂഷയിൽ താൻ ഇങ്ങനെ പറഞ്ഞു, ഞാനൊന്ന് ഞാൻ അവതരിപ്പിക്കുന്ന കാര്യങ്ങളൊന്ന് കടമെടുക്കുക. അദ്ദേഹം കെ സി ജോൺ സാറാണ്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ഒരു കുടുംബത്തിലെന്നും പ്രശ്നമാണ്, അടിയും ഭാര്യയ്ക്കിട്ട് ചുമ്മാ അങ്ങ് തല്ലുക എന്ന് പറഞ്ഞ എപ്പോഴും. അപ്പൊ കർത്താവിന്റെ ദാസൻ പറഞ്ഞെന്ന് പറഞ്ഞു, നമുക്ക് പ്രാർത്ഥിക്കാം, ദൈവം പ്രാർത്ഥന കേൾക്കട്ടെ എന്ന് പറഞ്ഞെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ചില ആഴ്ചകൾ കണ്ടപ്പോൾ ഈ സഹോദരിയോട് ചോദിച്ചു, സഹോദരി എന്നാ ഉണ്ട് വിശേഷം എന്ന് ചോദിച്ചപ്പോൾ ആ സഹോദരി ഇങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞു, പാസ്റ്റർ സന്തോഷമായിരിക്കുന്നു. എങ്ങനെയിരിക്കുന്നു? സന്തോഷമായിരിക്കുന്ന പറഞ്ഞത്. കുടുംബജീവിതം നിങ്ങൾ സന്തോഷമായിരിക്കുന്നു ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. അപ്പം പെട്ടെന്ന് ആ ദൈവദാസൻ പറഞ്ഞെന്നാ പറഞ്ഞത്, ദൈവം പ്രാർത്ഥന കേട്ടല്ലോ. ആര്? ആ സഹോദരി പറഞ്ഞ വാക്ക് അതിന് നേരെ തിരിച്ചായിരുന്നു ദൈവമക്കളെ. അല്ല പാസ്റ്റേ, കഴിഞ്ഞ ദിവസം എൻ്റെ ഭർത്താവ് എനിക്കോട്ടൊന്ന് അടിച്ചപ്പോൾ ഞാൻ തിരിച്ച് രണ്ടെണ്ണം അങ്ങോട്ട് കൊടുത്തു, അതിൽ പിന്നെ അച്ഛൻ അങ്ങ് ഒതുങ്ങിയെന്ന് പറഞ്ഞു.
ഒരു ധന്യമായ കുടുംബജീവിതമാണെങ്കിൽ കൈയും കാലും എടുക്കേണ്ട കാര്യമില്ല. ഉണ്ടോ? ഏ? ഞാൻ പറഞ്ഞില്ലേ, അതിന്റെ കോപം വരികയാണെങ്കിൽ, കൈ പൊങ്ങുകയാണെങ്കിൽ സ്തോത്രം പറഞ്ഞ് എന്ത് ചെയ്യണം? അതങ്ങ് താഴോട്ടിടണം. ഒരു പണി നിങ്ങൾക്കുണ്ട്. Praise the Lord. അനേക കുടുംബങ്ങളിൽ പ്രശ്നങ്ങൾ, ഞങ്ങളൊക്കെ പാസ്റ്റർമാരായതുകൊണ്ട് നമുക്കറിയാം. അതുകൊണ്ട് പറയുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുവാനും പ്രശ്നങ്ങളുടെ മുൻപിൽ നിൽക്കുന്നവരുമാകയാൽ ഇന്ന് പകൽക്കാലം പറയണം, ഇവിടെ ഈ ശുശ്രൂഷയിൽ സംബന്ധിക്കുന്ന ദൈവത്തെ ആരാധിക്കുന്ന ദൈവമക്കൾ നിങ്ങൾ വളരെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. കാരണം ധന്യമായിരിക്കുന്ന ഒരു കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന ഈ കുഞ്ഞുങ്ങളെ സർവശക്തനായിരിക്കുന്ന ദൈവം അനുഗ്രഹിക്കണം. അവരുടെ കുടുംബജീവിതത്തിന് ആവശ്യമായിരിക്കുന്ന കൃപകൾ ദൈവം നൽകി കൊടുക്കുവാൻ പ്രാർത്ഥിക്കുവാൻ നാം കടപ്പെട്ടവരാണ്. അപ്പോൾ സ്നേഹിക്കണം, കീഴ്പ്പെട്ടിരിക്കണം, ബഹുമാനിക്കണം. നിങ്ങളുടെ കടപ്പാടുകൾ നിങ്ങൾ ചെയ്തേ മതിയാകയുള്ളൂ. ദൈവത്തിന് സ്തോത്രം. അപ്പൊ ലിബിനയോട് ഞങ്ങൾ ചോദിക്കുകയാണെങ്കിൽ ലിബിന ചിലപ്പോൾ ഒരുപക്ഷെ പറഞ്ഞേക്കും, നിങ്ങളെക്കാളെല്ലാം എത്ര ശ്രേഷ്ഠനാ എൻ്റെ അഖിലച്ചാന്ന് കുറച്ച് കഴിയുമ്പോൾ പറയും. ഇപ്പൊ പറയുകയല്ല, നിങ്ങൾ പറയാൻ ഒക്കില്ലായിട്ടില്ലല്ലോ. അപ്പം അഖിലും പറയണം. അതിന് തിരുവചനത്തിലൊരു വാക്യമുണ്ട്. ശൂനേംകാരത്തിയോട് ചോദിച്ചു, നീ കറുത്തവളാ അല്ലേ, നീ കറുത്തവളാണ്, നിന്റെ പ്രിയൻ എന്താ ഇത്ര ശ്രേഷ്ഠത എന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞൊരു മറുപടിയുണ്ട്, എന്റെ പ്രിയൻ വെണ്മയും ചുമപ്പുമുള്ളവൻ, അവൻ പതിനായിരം പേരിൽ അതിശ്രേഷ്ഠൻ. ആ ഉറപ്പുള്ളവരുണ്ടോ ഇതിനകത്ത്? പക്ഷെ അവളൊരു കാര്യം പറഞ്ഞു, ഞാൻ കറുത്തവളാ, എനിക്ക് ശ്രേഷ്ഠതയില്ല. പക്ഷേ അവളെ ശ്രേഷ്ഠതയാക്കുന്ന ഒരു സമൂഹമുണ്ട്. സിയോൻ പുത്രിമാർ ചോദിച്ചു, സ്ത്രീകളിൽ അതിസുന്ദരിയായുള്ളവേ, നിന്റെ പ്രിയൻ എന്താ ശ്രേഷ്ഠത? Praise the Lord. ദൈവത്തിന്റെ സന്നിധിയിൽ കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് ഇരുവർക്കും ശ്രേഷ്ഠതയുണ്ട്. നീ സുന്ദരി, കാരണം നീ സുന്ദരി തന്നെ. നിന്റെ പ്രിയൻ വെണ്മയും ചുമപ്പുമുള്ളവൻ. അത് നമ്മുടെ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവ്. വെളിപ്പാട് പുസ്തകത്തിൽ അത് ശക്തമായി രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇങ്ങനെയാണ്. ഹല്ലേലൂയ. ഇരുപത്തിരണ്ടാം അധ്യായം ഏഴാമത്തെ വാക്യത്തിൽ വായിക്കുന്നു, നാം സന്തോഷിച്ച് ഉല്ലസിച്ച് മഹത്വം കൊടുക്കുക, നമ്മുടെ കുഞ്ഞാടിന്റെ കല്യാണം വന്നുവല്ലോ. ഇന്ന് പകൽക്കാലം അതിലേക്കൂടെ ഒന്ന് ക്ഷണിക്കുവാനാണ് ഞങ്ങളിവിടെ കടന്നു വന്നിരിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം. തന്റെ കാന്തയാകുന്ന സഭയെ മണവാളനാകുന്ന ക്രിസ്തു മധ്യാകാശത്തിൽ വെച്ച് കഴിക്കുന്ന ഒരു നല്ല സുദിനത്തിനായി ഒരുങ്ങിയിട്ടില്ലാത്ത ആരെങ്കിലും, ഞങ്ങളെ കേൾക്കുന്ന ആരെങ്കിലും ഇവിടെ ഉണ്ടെങ്കിൽ ഇന്ന് പകൽക്കാലം അതിനും സാവകാശമുണ്ടെന്നുള്ള കാര്യം നിങ്ങൾ മറന്നു പോകരുത്. തൻ്റെ താൻ ഒരുക്കി കാത്തിരിക്കുന്നു. ഈ കുഞ്ഞാടിനത് പരിചയപ്പെടുത്തുകയാണെങ്കിൽ യോഹന്നാൻ മരുഭൂമിയിൽ വിളിച്ചു പറഞ്ഞു, നസ്രേൻ യോഹന്നാന്റെ പിന്നാലെ വന്നപ്പോൾ എന്റെ പിന്നാലെ ഒരുവൻ വരുന്നു, ദാ ലോകത്തിന്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. ആ കുഞ്ഞാടാണ് നമ്മുടെ കാന്തൻ. ആ കാന്തന് കാന്തയുമായുള്ള ആ കല്യാണത്തിന്, വിവാഹത്തിന് ആരെങ്കിലും ഒരുങ്ങിയിട്ടുണ്ടെങ്കിൽ ഇന്ന് പകൽക്കാലം ഈ വിവാഹം ഇവിടെ നിഴലായി നടക്കുമ്പോൾ, പൊരുളായിരിക്കുന്ന വിവാഹം ആ മധ്യാകാശത്തിൽ നടക്കുമ്പോൾ ആ വിവാഹത്തിന് വേണ്ടി ഒരുങ്ങുവാൻ എന്നെ സമർപ്പിക്കുന്നു എന്നുള്ള ഒരൊരുക്ക ബോധത്തോടു കൂടി വേണം ഇന്ന് പകൽക്കാലം ഈ ശുശ്രൂഷയിൽ സംബന്ധിക്കുവാൻ. ഇന്ന് പകൽക്കാലം വിവാഹം, വിവാഹത്തിലേക്ക് കാൽച്ചുവടുകളെ വയ്ക്കുന്ന നിങ്ങളെ ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ. രണ്ട് വ്യത്യസ്തമായ രീതിയിൽ ജീവിച്ച് വ്യത്യസ്തമായ തോണിയിൽ തുഴഞ്ഞ് അത് നിങ്ങൾ മുൻപോട്ട് പോയ ജീവിതം ഇന്ന് പകൽക്കാലം ഒരു തോണിയിൽ നിങ്ങൾ രണ്ടുപേര് കയറുന്ന ഒരു ദിവസമാണ്. നിങ്ങൾ രണ്ടുപേര് ചേർന്ന് നൗക മുൻപോട്ട് തുഴയുക. ദൈവം നിങ്ങൾക്ക് വേണ്ടുന്ന സൽബുദ്ധി, ആലോചന, നന്മകൾ, ആലോചനകൾ, പരിജ്ഞാനങ്ങൾ എല്ലാം നൽകി സഭയ്ക്ക് നിങ്ങൾ കൊള്ളാവുന്നവരായി കർത്താവിൻ്റെ വേലയ്ക്ക് ചുമല് കൊടുക്കുവാൻ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, ദൈവം നിങ്ങളെ നടത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാം ഞാൻ പ്രദാനം ചെയ്യുന്ന പ്രിയ നിബിനയുടെ ഒരു പാസ്റ്റർ എന്നുള്ള നിലയിൽ ഞാൻ എല്ലാവിധ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് നൽകുന്നു. തിരുവചനത്തിൽ ഇങ്ങനെ ഒരു ഭാഗമുണ്ട്, ഇസ്രായേലിന്റെ പരിശുദ്ധനായവൻ തിരുമുഖം കുഞ്ഞുങ്ങളെ നിങ്ങളുടെ മേൽ ഉയർത്തി ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ആമേൻ. അടിപൊളി കേട്ടോ.